സഭാതർക്കം നിലനിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിഷയങ്ങൾ തെരുവിലേക്കും പൊതുസമൂഹത്തിലേക്കും എറിഞ്ഞുകൊടുത്ത് പഴംചക്ക കൊത്തി വലിക്കും പോലെ കൊത്തിക്കേറുന്നതിന് ഉത്തരവാദി പൂർണ്ണമായും സഭാ നേതൃത്വം മാത്രമാണ്. അവരിപ്പോഴും വെറും കാഴ്ചക്കാരായി നിൽക്കുന്നു. നിഷേധിക്കാൻ സാധിക്കുമോ? എന്തിനേറെ ഭൂമി വിവാദത്തിന് ചുവട് പിടിച്ച് വ്യാജരേഖ വരെ ഉണ്ടാക്കാൻ കൂട്ടുനിന്നവർക്ക് സംരക്ഷണം നൽകുന്ന നിലപാടല്ലേ സഭാ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്? പോലീസ് വൈദികരെ ഉൾപ്പെടെ പ്രതികളാക്കി കുറ്റപത്രം സമർപ്പിച്ചു. കോടതിയിൽ വിചാരണ തുടങ്ങാനിരിക്കുകയാണ്. ആ കേസിൽ ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്നവർ ഇപ്പോഴും സഭാ നേതൃത്വത്തിൽ സഭയുടെ ആസ്ഥാനത്ത് പ്രധാന സ്ഥാനങ്ങളിൽ തുടരുന്നു. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലും ആരോപണ വിധേയരെ മാറ്റി നിർത്തി സാമാന്യ മര്യാദ കാണിക്കാറുണ്ട്. ആ സാഹചര്യത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? മുൻ സഭാ തലവൻ പല വിഷയങ്ങളിലും വേണ്ട സമയത്ത് പ്രതികരിക്കാതിരുന്നതിൽ അല്ലെങ്കിൽ പ്രതികരിക്കുന്നതിൽ ജാഗ്രത കുറവ് വരുത്തിയിരുന്നു. പിന്നീട് തിരിച്ചറിയുമ്പോഴേക്കും സമയം കടന്നുപോയി. അവിടെയും വിഷയം കൂടുതൽ സങ്കീർണമാക്കി. പുതിയ സഭാ തലവൻ വന്നിട്ട് പത്ത് മാസമായി. സ്ഥാനീയ അതിരൂപതയിൽ ഒരു കുർബാന പോലും അർപ്പിച്ചിട്ടില്ല, അർപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇത് അദ്ദേഹവും വിമതപക്ഷത്തോടൊപ്പമാണെന്നതിൻ്റെ തെളിവല്ലേ? സഭയോട് കൂറുള്ളവർ ഇങ്ങനെയാണോ പെരുമാറുക? ആരെയാണ് പേടിക്കുന്നത്? ആരെ പേടിക്കണം? ഇപ്പോഴും സ്വീകരണവുമായി പുതുമോടിയിൽ ഉല്ലാസയാത്രയിലാണ് പരിശുദ്ധ പിതാവ്. പറയാതിരിക്കാൻ നിവർത്തിയില്ല. വിദേശയാത്ര കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹം വീണ്ടും ഒരു മാസത്തെ സിനഡ് അസംബ്ലിക്ക് വത്തിക്കാനിൽ പോയി. പോയതിന് കുറ്റം പറഞ്ഞതല്ല, പോകേണ്ടിടത്ത് പോകണം. ഈ സിനഡ് അസംബ്ലിയിൽ പോകേണ്ടത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ സ്വീകരണ പരിപാടി ഒഴിവാക്കുകയോ മാറ്റിവെക്കുകയോ ചെയ്യാമായിരുന്നു. സഭാസ്ഥാനീയ അതിരൂപത ആസ്ഥാനത്ത് കുറേ ദിവസങ്ങളായി രാത്രിയും പകലും നടക്കുന്നതെല്ലാം പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം സൗകര്യമൊരുക്കി കൊടുത്ത് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോയും കൂരിയ അംഗങ്ങളും അവിടെ നിന്ന് മാറി നിൽക്കുന്നു. അതല്ലേ ശരി? ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അത് അവർക്ക് കൊടുക്കുന്നൊരു പിന്തുണയാണ്. അതുപോലെ സ്ഥാനീയ അതിരൂപത ആസ്ഥാനത്തെ സമര നാടകങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ് സഭാ നേതൃത്വം. ഇതൊക്കെ കത്തോലിക്ക സഭയ്ക്ക് ചേർന്ന കാര്യങ്ങളാണോ? ചിന്തിക്കണം. ഇനിയെങ്കിലും സഭയിലെ സ്ഥിരം സിനഡ് അംഗങ്ങളായ മെത്രാന്മാർ ഉണരണം. ആ സമിതിയിലും ചില വിമത അനുകൂലികളുള്ളതും വലിയ ആശങ്കയുണ്ടാക്കുന്നു. കാരണം അവരാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നതിന് പിന്തുണ നൽകുന്നത്. ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാൻ അതിന് വേണ്ടത് ചെയ്യാമെന്ന് ഒരു ആർച്ച് ബിഷപ്പ് വിമതപക്ഷത്തിന് ഉറപ്പ് കൊടുത്തിരിക്കുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. അതിന് സാഹചര്യമൊരുക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ നടന്നുവരുന്ന അതിരൂപത ആസ്ഥാനത്തെ വിവിധ സമര കോലാഹലങ്ങൾ, സമര നാടകങ്ങൾ.
വിമതപക്ഷം എപ്പോഴെല്ലാം പ്രതിസന്ധികളിൽ പെടുന്നോ അപ്പോഴെല്ലാം ഉപസമിതി, സമവായം എന്നീ രീതിയിൽ വിമത സംരക്ഷകനായി നിൽക്കുന്ന മെത്രാനെ വിശ്വാസികൾ തിരിച്ചറിഞ്ഞു. നിരവധി ആരോപണ വിധേയനായ ഒരു മെത്രാൻ മോഹി കൂടിയായ ആസ്ഥാന കുരിയ അംഗങ്ങളിലെ ചിലർ അവർക്ക് വേണ്ട രഹസ്യരേഖകൾ ഉൾപ്പെടെ കൊടുത്ത് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ഇത് പലവട്ടം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. സഭാനുകൂല വൈദികരും വിശ്വാസികളും ആക്രമിക്കപ്പെടുന്ന ഗുരുതര സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. സഭയിലെ ഇരു വിഭാഗങ്ങൾ തമ്മിൽ തല്ലി ജീവന് വരെ ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങളെത്തി. അതൊഴിവാക്കുന്നതിന് തീരുമാനമാകും വരെ സഭാനുകൂല വൈദികരോടും വിശ്വാസികളോടും വിട്ടുനിൽക്കാൻ സഭാ നേതൃത്വം പറയണം. സഭയെ തകർക്കാൻ ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടെന്നുള്ളതും അതീവ ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് ദുർബലമായ നേതൃത്വം കാര്യങ്ങൾ തുറന്നു പറയണം. ഇനിയെങ്കിലും ജാഗ്രത കാണിച്ചില്ലെങ്കിൽ കേരളത്തിൽ കത്തോലിക്ക സഭ ആകെ തകർന്ന് തരിപ്പണമാകുമെന്നതിൽ ഒരു സംശയവുമില്ല.